കൽപ്പാത്തി ഇന്ത്യയിലെ കേരളത്തിലെ പാലക്കാട് നഗരത്തിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ് കൽപ്പാത്തി. ഭാരതപ്പുഴയുടെ കൈവഴികളിലൊന്നായ കൽപ്പാത്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് ഇത് പ്രസിദ്ധമാണ്. കൽപ്പാത്തി അതിന്റെ അഗ്രഹാരം അല്ലെങ്കിൽ പരമ്പരാഗത ഗ്രാമത്തിനും പ്രശസ്തമാണ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ഗ്രാമമാണിത്. വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കൽപ്പാത്തിയിലേക്ക് കുടിയേറിയ ബ്രാഹ്മണരുടെ ഏകദേശം 4 അഗ്രഹാരങ്ങൾ ഇവിടെയുണ്ട്. വിശ്വനാഥ സ്വാമി ക്ഷേത്രമൊഴികെയുള്ള നിരവധി ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. വാർഷിക ഉത്സവമായ കൽപ്പാത്തി രഥോത്സവം ഇവിടെ നടക്കുന്നു. രഥങ്ങൾ പ്രധാന ആകർഷണമാണ്. കേരളത്തിന്റെ സാംസ്കാരിക ഘടനയുടെ കാര്യത്തിൽ പ്രാധാന്യമുള്ള ഒരു പൈതൃക ഗ്രാമം കൂടിയാണ് കൽപ്പാത്തി. ഈ തമിഴ് കുടിയേറ്റ ബ്രാഹ്മണ ഗ്രാമം കർണാടക സംഗീതത്തിന്റെ കേന്ദ്രമെന്ന നിലയിലും കൂടുതൽ ജനപ്രിയമാണ്. നിളാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി തെക്കൻ കേരളത്തിലെ തമിഴ് ബ്രാഹ്മണ സമുദായത്തിന്റെ ആദ്യകാല വാസസ്ഥലം കൂടിയാണ്. ഇത് സംസ്ഥാനത്തിന്റെ സാംസ്കാരിക ഘടന കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഓരോ ക്വാർട്ടേഴ്സിന്റെയും മുൻവശത്തെ മുറ്റത്ത് ദ ഹിന്ദു ദിനപത്രത്തിന്റെ പതിവ് വായന, തമിഴ് ഭക്ഷണ സംസ്കാരത്തിന്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ഇഡലി, സാമ്പാർ, നെയ്യ് എന്നിവ അടങ്ങിയ മധുര പലഹാരങ്ങളും ഗംഭീരമായ രഥോത്സവവും കൽപ്പാത്തി ക്ഷേത്രം ആഘോഷത്തോടെ ആഘോഷിച്ചു. ഇവയെല്ലാം കൽപ്പാത്തിയിലെ ജീവിതത്തിന്റെ മുദ്രയാണ്. പാലക്കാട് brahmanar ആദ്യമായി കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിലൊന്നാണ് കൽപ്പാത്തി. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലായും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ രഥോത്സവം പ്രശസ്തമാണ്. എല്ലാ വർഷവും തുലാം 28, 29, 30 ദിവസങ്ങളിൽ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വിശ്വനാഥ പ്രഭുവാണ്. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുക. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് പാലക്കാടിന്റെ സാംസ്കാരിക ആഘോഷവും കൂടിയാണ്. വേദപാരായണവും കലാസാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിന്റെ ആദ്യത്തെ 4 ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു.
ക്ഷേത്രത്തിന് 700 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്നു. അവസാനത്തെ 3 ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. കൽപ്പാത്തി ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രമാണ് ഉത്സവത്തിന്റെ പ്രധാന കേന്ദ്രം. പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി, ചാത്തപുരം ഗ്രാമത്തിലെ 3 ഉപഗ്രഹ ക്ഷേത്രങ്ങളിലും ഈ കാലയളവിൽ ഉത്സവം ആഘോഷിക്കുന്നു.